കേന്ദ്രത്തിൽ bjp നേതൃത്വത്തിലുള്ള സർക്കാർ മൂന്നാം തവണയാണ് അധികാരത്തിൽ വരുന്നത്. എന്നിട്ടും അത് പ്രയോജനപ്പെടുത്തുവാൻ കേരളത്തിലെ bjp നേതൃത്വത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഒ രാജഗോപാൽ ഒരു തവണ വിജയിച്ചത് സഹതാപ തരംഗമായിരുന്നു. തൃശൂരിൽ പാർലമെന്റിലേക്ക് സുരേഷ് ഗോപി ജയിച്ചതും താരപരിവേഷത്തിലായിരുന്നു. ഈ രണ്ട് വിജയങ്ങളിലും bjpക്ക് രാഷ്ട്രീയമായി ഒന്നും അവകാശപ്പെടാനില്ല. സംസ്ഥാന നേതൃത്വത്തിൽ നേതാക്കന്മാരുടെ കുതികാൽ വെട്ടും പരസ്പരം പാരവെപ്പുമാണ് bjp നേതൃത്വത്തെ അലട്ടുന്ന പ്രശ്നം. അതുകൊണ്ട് 2026-ലെ തിരഞ്ഞെടുപ്പിലും ദേശീയ നേതാക്കൾ നേരിട്ടാവും കേരളത്തിലെ തിരഞ്ഞെടുപ്പിന് നേതൃത്വം നൽകുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. 2026-ൽ ചുരുങ്ങിയത് 10 മണ്ഡലങ്ങളിൽ വിജയിച്ച് അതിനടുത്ത് വരുന്ന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഭരണം പിടിക്കാനുള്ള ശ്രമത്തിലാണ് bjp ഇപ്പോൾ. ഈ ഒരു സാഹചര്യത്തിൽ ഈ നേതൃത്വത്തെ വെച്ചുകൊണ്ട് ഈ 10 സീറ്റ് അത്ര എളുപ്പമല്ല. അതുകൊണ്ട് CPM ചേർന്ന രഹസ്യധാരണ ഉണ്ടാക്കി നിയമസഭയിൽ എത്താനാവും BJPയുടെ ശ്രമം. കോൺഗ്രസ് മുക്ത ഭാരതം സ്വപ്നം കാണുന്ന BJPക്ക് കേരളത്തിൽ കോൺഗ്രസിനെ ഭരണത്തിൽ നിന്നും അകറ്റി നിർത്തേണ്ടതുണ്ട്. CPMനെ സംബന്ധിച്ച് കേന്ദ്രത്തിൽ ആര് ഭരിച്ചാലും ഒരുപോലെയാണ്. കേരളത്തിൽ കോൺഗ്രസ് മുഖ്യ ശത്രുവാണ്. അതുകൊണ്ട് തന്നെ അവരെ ഭരണത്തിൽ നിന്നും മാറ്റി നിർത്തണം. ശക്തമായ ഭരണവിരുദ്ധ തരംഗമുള്ള ഈ സാഹചര്യത്തിൽ 2026-ൽ വീണ്ടും ഭരണത്തിലെത്തണമെങ്കിൽ മൂന്നാമതൊരു പാർട്ടിയുടെ പിന്തുണ വേണം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ bjp പിന്തുണയുണ്ടെങ്കിൽ ഒരു ഭരണ തുടർച്ച CPMന് ലഭിക്കും. BJPയുമായി രഹസ്യധാരണ ഉണ്ടാക്കേണ്ടി വരും എന്ന് മാത്രം. വിവിധ കാലയങ്ങളിൽ അടവ് നയം സ്വീകരിച്ച് അതിനെ ന്യായീകരിച്ചിരുന്ന CPM ഭരണ തുടർച്ചയ്ക്ക് BJPയുമായി രഹസ്യധാരണ ഉണ്ടാക്കാനും മടിക്കില്ല. അതിന്റെ മുന്നോടിയായാണ് വിവിധ സ്ഥാനങ്ങളിലിരിക്കുന്ന ഹിന്ദു നാമധാരികളായ CPM നേതാക്കൾ മുസ്ലിം വിരുദ്ധത പരസ്യമായി പ്രസംഗിക്കുന്നത്.